ഇന്ന് നമ്മളെ യാത്ര സമസ്തയുടെ പ്രസിഡൻ്റായിരുന്ന kumaramputhur_Ap Muhammad മുസ്ലിയാരുടെ മക്ബറയിലേക്കാണ്. അപ്പോൾ ഇതാണ് മക്ബറ.
സമസ്തക്ക് വേണ്ടി കുറച്ചു കാലം സേവനമനുഷ്ഠിച്ച ഒരു വലിയ പണ്ഡിതനാണ് kumaramputhur_Ap Muhammad Musliyar. അപ്പോൾ ഇത് മക്ബറ ഉള്ളത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് നിന്ന് ഏകദേശം ഒരു രണ്ടര മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ കുമരമുത്തൂർ പള്ളിക്കുന്ന് എന്ന സ്ഥലത്തെത്തപ്പെടാം. ഏകദേശം മണ്ണാർക്കാട്ടിൽ നിന്നൊരു മൂന്ന് കിലോമീറ്റർ ഉള്ളൂ നമുക്ക് സഞ്ചരിക്കാനുള്ള ദൂരം. ആനക്കര സി കോയക്കുട്ടി മുസ്ലിയാരുടെ വഫാത്തിന് ശേഷമാണ് kumaramputhur_Ap Muhammad Musliyar സമസ്തയുടെ പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ സമസ്തയുടെ മുശാവറയിൽ അംഗമായിരുന്നു എ പി മുഹമ്മദ് മുസ്ലിയാർ. പട്ടിക്കാട് ജാമിയ നൂരിയയിൽ ഇരുപത് വർഷത്തോളമായിട്ട് മുദരിസായിട്ട് സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് എ പി മുഹമ്മദ് മുസ്ലിയാർ. തീർത്തും ഒരു നല്ല സ്വഭാവമായിരുന്നു ഉസ്താദിൻ്റെ. പാലക്കാട് തച്ചമ്പാറയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ഉസ്താദ് വഫാത്താകുന്നത്.